നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വി.എസ് ഉയർത്തിപ്പിടിച്ച നിലപാടുകളും കാഴ്ചപ്പാടുകളും പൊതുസമൂഹത്തിന് മാതൃകയാണെന്ന് ബിജെപി മലപ്പുറം വെസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് പാറശ്ശേരി വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ശ്രീ വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അഗാധമായ ദുഃഖവും വേദനയും രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിലൂടെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും Communist Party of India Marxist പാർട്ടിക്കും ഉണ്ടായിട്ടുള്ള ദുഃഖത്തിലും വേദനയിലും ബിജെപിയും പങ്കുചേരുകയായി അറിയിക്കുക. വി.എസ് എന്ന പേര് കേരളത്തിലെ പൊതുസമൂഹത്തിൽ ആഴത്തിൽ വേരോടിയിട്ടുള്ള പേരാണ്. വി.എസ് ഉയർത്തിപ്പിടിച്ച കാഴ്ചപ്പാടുകളും അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളും കേരളത്തിലെ പൊതുസമൂഹത്തിന് സ്വീകാര്യതയുള്ളതായിരുന്നു. പ്രത്യേകിച്ച് അഴിമതിക്കെതിരെ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള കർക്കശമായ നിലപാട്, അതേപോലെ തന്നെ കേരളത്തിലെ ചർച്ച ചെയ്യപ്പെടുന്ന പൊതുവിഷയങ്ങളിൽ അപ്പുറത്ത് ആരാണ് എന്ന് നോക്കാതെ, അത് സമ്പന്നരാണോ അല്ലെങ്കിൽ സാമുദായിക പ്രമാണിമാരാണോ മത നേതാക്കളാണോ എന്ന് നോക്കാതെ അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാട്, അദ്ദേഹം സ്വീകരിച്ചുള്ള കാഴ്ചപ്പാടുകൾ കേരളം കണ്ടിട്ടുള്ളതാണ്. ബഹുമാന്യനായ വി.എസ് സ്വീകരിച്ചിട്ടുള്ള ആ നിലപാടുകൾ എന്നും സമൂഹത്തിന് ഗുണകരമായ നിലപാടുകളായിരുന്നു. എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു എന്ന് പിൽക്കാലത്ത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ പോലുള്ള നേതാവിനെ നഷ്ടപ്പെട്ടത് തീർച്ചയായും കേരളത്തിലെ പൊതുസമൂഹത്തിന് വലിയ നഷ്ടം തന്നെയാണ്.